എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പെട്ടെന്ന് ഒരു pasta റെഡിയാക്കാം. ചീസൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ, കുറച്ച് കുക്കിംഗ് ക്രീമും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂളിലേക്ക് കൊടുത്തയക്കുമ്പോൾ അതിലേക്ക് ചീസൊന്നും ചേർക്കാറില്ല, കാരണം അവർ തണുത്തിട്ടായിരിക്കും ഇതൊക്കെ കഴിക്കുക. അപ്പോൾ ഇതാ അതിനായിട്ട് pasta വേവിക്കാനായിട്ട് നമ്മളെടുത്ത വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിലും 1 ടീസ്പൂണിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്തി കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നന്നായിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇതാ നമ്മളുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 400 ഗ്രാമിൻ്റെ macaroni പാസ്തയാട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തിയിരിക്കുന്നത്. ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, പിന്നെ അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇതാ pasta ഇട്ടതിന് ശേഷം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തിളച്ച് തൂവിപ്പോകും. ഇനി മീഡിയം ഫ്ലെയിമിൽ തുറന്ന് വെച്ച് വേവിച്ചാലും മതി, pasta വേഗം വെന്ത് കിട്ടിക്കോളും. വെന്ത് ഉടയാണ്ട് സൂക്ഷിക്കണം കേട്ടോ pasta എപ്പോഴും നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ. നമ്മൾ ചോറൊക്കെ വേവിക്കാൻ എടുക്കുന്ന പോലെ നല്ലപോലെ വെള്ളത്തിൽ വേണം കേട്ടോ pasta വേവിക്കാനായിട്ട്. ഒരുപാട് സ്റ്റാർച്ച് ഉണ്ടാവും ഇത് വെന്ത് വരുമ്പോൾ. അപ്പോൾ ഇതേപോലെ വെള്ളം എടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതാ ഒരു കയ്യിൽ കൊണ്ട് ഒന്ന് ഇതേപോലെ കുത്തിപ്പൊട്ടിച്ച് നോക്കുക. അപ്പോൾ ഇതാ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും pasta വെന്തിട്ടുണ്ടെന്നുള്ളത്. ഇനി വേറെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇത് വാർന്നൊഴിക്കുക. അപ്പോൾ ഇതവിടെ വാർന്നൊഴിഞ്ഞവിടെ മാറ്റിയിരുന്നോട്ടെ. ഈ ഒരു സമയത്ത് നമുക്കിതാ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വലിയൊരു ക്യാരറ്റാണ് ഇതേപോലെ മുറിച്ചെടുത്തിരിക്കുന്നത് നീളത്തിൽ. ഒരു മീഡിയം സൈസ് സവാള, 4 പച്ചമുളക്, 1 ടീസ്പൂണോളം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി അതൊന്ന് ചേർത്തി ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഒന്നും കൂടി ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും അതേപോലെ തന്നെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ ക്യാരറ്റും ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റും ചെറുതായിട്ടൊന്ന് കുക്കായിക്കോട്ടെ, ഒരുപാട് ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല. അങ്ങനെ കഴിക്കാനായിരിക്കും ടേസ്റ്റ് പാസ്തയിൽ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിനാവശ്യമായിട്ട് ഉള്ള ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 1 ടീസ്പൂണോളം ചതച്ച ഉണക്കമുളക് അതും ചേർത്തി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മൾ 1 ടീസ്പൂണോളം ചതച്ച ഉണക്കമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പച്ചമണം നല്ലപോലെ പോകുന്ന വരെ വേണം ഇതേപോലെ ഇളക്കി യോജിപ്പിക്കാനായിട്ട്. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് അടച്ചും തുറന്നുമൊക്കെ വെച്ചിട്ടൊന്ന് വേവിക്കുക, കാരണം ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് കുക്കായി വന്നോട്ടെ.
ഇപ്പോൾ ഇതാ എല്ലാം നല്ല രീതിയിൽ നമുക്കായി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള pasta ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ലപോലെ വെള്ളത്തിലാണ് കേട്ടോ pasta വേവിച്ചത്. അതുകൊണ്ട് തന്നെ pasta പരസ്പരം ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, അതേപോലെ വെന്തുടഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ കുറവ് വെള്ളത്തിലാണ് pasta വേവിച്ചതിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ തണുത്ത വെള്ളത്തിലും കൂടി ഊറ്റിയെടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് ഒറിഗാനോ, അത് ഞാനൊരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, അതും ചേർത്തി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഒറിഗാനോ 1.5 ടീസ്പൂൺ തന്നെ ഇടണം കേട്ടോ, അപ്പോഴാണ് നമുക്ക് നല്ല പോലെ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ലോ ഫ്ലെയിമിൽ നമുക്ക് ഒരു 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ള ഒറിഗാനോൻ്റെ അതേപോലെ കുരുമുളക് പൊടിയുടെ ഒക്കെ ഒരു ഫ്ലേവർ നന്നായിട്ട് പാസ്തയിലേക്ക് കിട്ടിക്കോളും. ഇനി ഇതാ ഞാൻ കുറച്ച് കുക്കിംഗ് ക്രീം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. 500 ml ആട്ടോ ഞാൻ കുക്കിംഗ് ക്രീം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചീസൊന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് റെഡിയാക്കുന്ന സമയത്ത് ചീസ് ചേർക്കാറില്ല. നമ്മൾ കുക്ക് ചെയ്ത് കൈയോടെ കഴിക്കുമ്പോൾ മാത്രമേ ചീസൊക്കെ ചേർക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ചീസ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മൊസറല്ല ചീസാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ചെറു ചൂടോടുകൂടി കഴിച്ചാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ചീസ് ചേർക്കുന്നവർക്ക് ഈ ഒരു ടൈമിൽ ചേർത്തി കൊടുക്കാം മൊസറല്ല ചീസ് ആവശ്യാനുസരണം. എന്നിട്ട് ഇതേപോലെ മൂടി വയ്ക്കാം. കുറച്ച് നേരത്തിന് ശേഷം നമുക്കതെടുത്ത് ഇതേപോലെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത് സ്കൂളിലേക്ക് ആയതുകൊണ്ടാണ് ഞാൻ ചീസ് ചേർക്കാത്തത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മളുടെ pasta റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീടുകളിലൊന്നും ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. തുടർന്ന് നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.